ഹായ് പുനർ ചങ്ങായിമാർ, എന്തൊക്കെ കഥ? നമ്മളെ ബാക്കിൽ കണ്ടങ്ങളെ നമ്മളെ ചെങ്കട്ടിക്കൽ വരുന്ന, നമ്മളെ കോട്ടക്കലിന്റെ ഹൃദയത്തിൽ വരുന്ന നമ്മളെ nesto സൂപ്പർ മാർക്കറ്റാണ് ആ ബാക്കിൽ കാണുന്നത്. അപ്പൊ അതിന്റെ വിശദ വിവരങ്ങളൊക്കെ തരാം. ഏതായാലും അതിന്റെ കാര്യങ്ങളെ ഇങ്ങനെ കടന്നാണ്. അപ്പൊ ഇന്ന് കോട്ടക്കലിന്റെ ഒരു വിശേഷമായിട്ട് വന്നാണ്. പിന്നെ നമ്മൾ kottakkal പൂരൊക്കെ എന്നാണെന്ന് പറഞ്ഞു. അപ്പൊ അന്നൊക്കെ പോയേക്കണം. നമ്മളെ nesto സൂപ്പർ മാർക്കറ്റാണ് ആ കാണുന്നത്. നമ്മളെ kottakkal ചെങ്കോട്ടിക്കൽ ടൗണിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ റോട്ടിലേക്ക് തിരിഞ്ഞിട്ട് നേരെ ഏകദേശം നൂറ് മീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ആര്യശാലിന്റെ ബിൽഡിംഗ് ആണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ചിക്കിങ് ഉണ്ട് തൃശ്ശൂർ റോട്ടിൽ. അപ്പൊ നമ്മൾ ഇതിന്റെ നെസ്റ്റിന്റെ നേരെ മുന്നില് നമ്മളെ റെസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, ആകണേ രാജകീയ റെസ്റ്റ് ഹൗസ്. പക്ഷെ ഇവിടെ നാലാം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സുഖമാണ് കണ്ടങ്ങളെ. അപ്പൊ ഇതിന്റെ നേരെ മുന്നിൽ തന്നെയാണ് നമ്മളെ നമ്മളെ പുതിയ ഇത് പറഞ്ഞത്. പിന്നെ പണ്ടാര പറഞ്ഞത് lulumaal ആണ് പറഞ്ഞത്. kottakkal lulumaal വരുന്നുണ്ട് വാപ്പ് പറഞ്ഞ്. വല്ലാത്ത ജാതി തള്ളായിരുന്നില്ല. അപ്പൊ കോട്ടക്കലത്തെ വിശേഷം കാണണമെങ്കിൽ നമ്മൾ kottakkal ഭാഗത്ത് സെൻട്രൽ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. പിന്നെ നമ്മൾ മിൻസിന്റെ നേരെ ഭാഗം ഒന്ന് പറഞ്ഞിട്ട് കടന്നു പോകണം. അപ്പൊ നമ്മളെന്താ പറയുക, ഇതിന്റെ നേരെ അടുത്ത് തന്നെ നമ്മളെ മിൻസ് ഹോസ്പിറ്റല്. പിന്നെ അതിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടാ, ആരും മെയിൻ ചെയ്യണ്ട. അപ്പൊ നമ്മൾ kottakkal ഭാഗത്തേക്ക് ഒന്ന് പോയേക്കാം. അത് കണ്ടങ്ങനെ ഏകദേശം ബാക്ക് സൈഡിലേക്ക് നല്ല പാർക്കിങ്ങും സൗകര്യം കാര്യങ്ങളും ഫുള്ളായിട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അമ്മാതിരി ലോങ് ഉണ്ട്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ ചെറിയ ചെമ്പപ്പൂവിന്റെ വലിപ്പമുള്ള പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത് നേരെ തൃശ്ശൂർ റോഡാണ്. അപ്പൊ നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ kottakkal ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. പോകുന്നിട്ട് നമ്മൾ നേരെ നമ്മളെ റെഡ് ജസ് ബാർ, അതിന്റെ അപ്പുറത്ത് നമ്മളെ മിൻസിന്റെ ഹോസ്പിറ്റലിൽ നിന്നാണ് ആ വണ്ടി കാറൊക്കെ ഇറങ്ങിയത്. പിന്നെ നമ്മളെ മിൻസ് നേരെ ഇങ്ങനെ എത്തി നമുക്ക് എത്തിയിട്ട് ഈ ലാസ്റ്റ് ബിൽഡിംഗ് വരെ അവരെടുത്തത് ചെങ്കട്ടിക്കലാണ്. ഞാൻ അവിടെ ഏകദേശം നൂറ് മീറ്ററോളം പോയാൽ മതി. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, ഇത് പിന്നെ ആര്യശാലിന്റെ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നടക്കുമ്പോൾ അറിയാം വല്ലതും. എന്തായാലും നമ്മൾ അൽമാസ് ഇങ്ങനെ വന്ന് വന്ന് റോട്ടുമൊക്കെ എത്തി കണ്ടങ്ങളെ മറച്ച് വെച്ചിട്ട് അവിടെ പുതിയ ബോർഡും കാര്യങ്ങളൊക്കെ വരാനാവും കണ്ടങ്ങളെ. പിന്നെ ആ പമ്പ് അച്ഛനായ പമ്പ് അവിടെ തന്നെ ഉണ്ട്. ആ ഇവിടുന്ന് ഇങ്ങനെ ചെങ്കട്ടിക്കുന്ന കോട്ടയൊക്കെ ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു. kottakkal pooram ഇന്ന് നാലാം തീയതിയാണ്. പിന്നെ എന്താ പറയുക സംഭവം, നമ്മളെ kottakkal pooram പത്ത് ദിവസം മുന്നേ വരണ്ടേന്ന്. ഇപ്പം പത്തും പത്തൊക്കെ നോക്കുകയാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചെങ്കട്ടിക്കൽ പറഞ്ഞാൽ നമ്മൾ രാവിലെ പത്ത് മണിക്കാണ് ഈ വന്നിക്കണത്. കടകളൊക്കെ പറഞ്ഞാൽ ഉച്ചൻ്റെ ശേഷം നല്ല തുറക്കും. പിന്നെ ബി എച്ച് റോഡിലത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് പോയേക്കണം. നമ്മളെ kottakkal അല്ലേ, നമുക്ക് ഓരോ ടൗണിൻ്റെ ഓരോ ഏരിയത്തെ വീടുകൾ ചെയ്യാണ്ട് നമ്മൾ തിരൂരിന് മൊത്തത്തിൽ വീട് ചെയ്യാണ്ട്. അപ്പോൾ പറഞ്ഞിരുന്നപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടെ വരണം. അതേമാതിരി നമ്മൾ ഭയങ്കര അങ്ങനെ ഒരു നല്ല മെയിൻ ടൗണുകളുണ്ടല്ലോ, അതിനപേക്ഷിച്ച് നല്ല നല്ല വീഡിയോകൾ ചെയ്യാണ്ട് നമുക്ക് ഒരുപാട് പ്രവാസികളാണ് ഇങ്ങനത്തെ വീഡിയോക്ക് കാത്തിരിക്കുന്നത്. നാട്ടിലുള്ളവർക്ക് എന്ത് കോട്ടക്കലില്ലേ. അപ്പം നമ്മൾ ഏകദേശം നമ്മളെ അജന്തൻ്റെ ഭാഗത്തേക്ക് എത്തി. നമ്മളെ സീ പുതിയ സീനത്തിൻ്റെ ഒക്കെ ഭാഗത്താണ്. പുതിയ സീനത്തോടെ മൈജി ഇത് കഴിഞ്ഞിട്ടാണല്ലോ സീനത്തിലെ അപ്പുറത്ത് വലത്തെ സൈഡിൽ ഇപ്പോൾ വരും.
പിന്നെ ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ വലിയ വലിയ ഷോപ്പുകളൊക്കെ പുതിയതായിട്ട് ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. സീനത്ത് അച്ഛനായർ അവിടെ സീനത്തിൽ പിന്നെ ആൾ പിന്നെ എപ്പോൾ പറഞ്ഞാലും വേണ്ടിയില്ല, അതിൽ കയറി കാര്യമില്ല. പിന്നെ എന്താ പറയുക, നാല് ദിവസത്തെ വീട് തന്നെ ഉണ്ടാവും സീനത്ത് മാത്രം ചെയ്യുകയാണെങ്കിൽ. അത് നടക്കണ കേസല്ല. ചങ്കള മാർക്കറ്റിൽ കയറാൻ പറ്റില്ല. പിന്നെ കോട്ടക്കലിൻ്റെ ബസ് സ്റ്റാൻഡിൽ പ്രത്യേകിച്ച് എന്താ പറയുക, ആൾക്കാരൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ടാവട്ടാ. പിന്നെ ഇലക്ഷൻ പ്രമാണിച്ചുള്ള ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലാതെ പിന്നെ പൊതുസ്ഥലത്തല്ലല്ലോ, ഒരാളെ ബിൽഡിങ്ങിലാണ്. ആ കുഴപ്പമില്ല. ഇനി നമ്മൾ താഴത്തേക്കാണ് പോണത്. kottakka പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് കൂടി ഇങ്ങനെ ഇറങ്ങി നോക്കാം. മാർക്കറ്റിൽ കയറേണ്ട ആവശ്യമില്ല. മാർക്കറ്റിൽ കയറിയാൽ ഇപ്പോൾ രാവിലെ നടക്കൂല, ഒരുപാട് മാർക്കറ്റ് സ്ഥാനങ്ങൾ. ഇത് kottakkal നമ്മളെ ബി എച്ച് റോഡല്ല, നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമാണ്. ഇങ്ങനെ വന്നിട്ട് നമ്മളെ വലത്തെ സൈഡിലാണ് കാണുന്നത് പോലീസ് സ്റ്റേഷൻ. കണ്ടാ പോലീസ് അത് ഇറങ്ങി തരണേ. ഏയ് പിന്നെ അതിന് ശേഷം സാറ് വന്ന് ചോദിച്ചെന്താ പരിപാടിന്ന്. ആ ഇവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ട് മനുഷ്യന്മാർ എന്താ പറയുക, നമ്മളെ kottakkal പൂരത്തിൻ്റെ ഭാഗം ഇത്. പിന്നെ നമ്മളെ മുനിസിപ്പാലിറ്റിൻ്റെ എന്താണ് നഗരസഭാൻ്റെ കാര്യാലയം അല്ലേ, വില്ലേജ് ഓഫീസ്. ആ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടെയാണ്. വല്ലാത്ത ജാതി. ഒന്നത് നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ ഇത് നമ്മളെന്താ പറയുക, ലീന തിയേറ്ററിൻ്റെ ബാക്കാണ്. പിന്നെ ബി എച്ച് റോഡ് നമുക്ക് വരുമ്പോൾ കയറാം. നമ്മൾ ഏതായാലും താഴത്തേക്കൊന്ന് പോയേക്കാം, ഉത്സവം ഒന്ന് കാണാം. കുട്ടിക്കാലം മുതലേ കണ്ടു വളർന്ന സ്ഥലമാണ് നമ്മളെ kottakkal pooram. ചെറുപ്പം മുതലേ ബാപ്പാര കാലത്ത് നമ്മൾ എന്താ പറയുക, കുട്ടികളെ കജ്ജും പിടിച്ച് നമ്മൾ പണ്ടേ കൊണ്ടുവന്ന സ്ഥലമാണ്. പക്ഷെ അന്നൊക്കെ ഒരുപാട് വലിപ്പമുള്ള പൂരേനി. ഇപ്പം എന്താ പത്ത് ഇരുപത് സെന്റ് സ്ഥലത്ത് ഇപ്പൊ ചെറുതായിട്ട് ചുരുക്കിയിട്ടുണ്ട്. പിന്നെ മരണക്കിണർ യന്ത്രുഞ്ചാൽ ചെയ്യാത്ത പരിപാടികളില്ലല്ലോ, അത് പിന്നെ എല്ലാവർക്കും പറഞ്ഞിട്ട് ആവശ്യമില്ല. മരണക്കിണർ പിന്നെ യന്ത്രുഞ്ചാൽ വലിയ ഗ്യാപ്പൊന്നുമില്ല. kottakkal ടൗണും വികസനം കാര്യങ്ങളൊക്കെ വന്ന ശേഷം ഇപ്പം എന്താ പറയുക, പാടങ്ങളൊക്കെ പറ്റ അപ്പടിയെ തൂർന്നു പോയി. പിന്നെ എന്തായാലും കാലങ്ങളായിട്ട് നടത്തുന്ന ഒരു പൂരല്ലേ. അപ്പൊ ഇന്ന് നാലാം തീയതി സ്റ്റാർട്ടിങ്. ആ എന്തുറഞ്ഞാലും എന്നുള്ള സമയത്ത് തന്നെ ഉണ്ടല്ലോ ലാസ്റ്റ് ഉണ്ട്. കണ്ടങ്ങളെ ഇവിടെ ഇപ്പൊ പഴയ മാർക്കില്ല കേട്ടോ, കൂടുതൽ ആൾക്കാരൊന്നും വരലില്ല. പൂരത്തിൽ ഫസ്റ്റ് രണ്ട് ദിവസം ആളൊക്കെ ഉണ്ടാവും. ഇപ്പൊ എല്ലാവരും മറന്നിക്കണേ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർമ്മാക്കാൻ വന്നാ എന്താ. എന്തായാലും കേരളത്തിലൊരു അറിയപ്പെടുന്ന പൂരാണ്, എന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇതാ വൈകുന്നേരം പരിപാടി സ്റ്റാർട്ടിങ്. എന്തായാലും രാവിലത്തെ വന്ന് നന്നായി. ഇത് കുറച്ച് അറിയാത്ത ആൾക്കാരെ അറിയിക്കണമല്ലോ.
പരിപാടികൾ അവിടെ നടന്നോട്ടെ. ഏതായാലും നമ്മൾ ഇവിടെ നിന്ന് കയറി നോക്കുക. എന്താ പറയുക, ബി എച്ച് റോഡാണിത്. ബി എച്ച് റോഡിൽ പറഞ്ഞാൽ വൈകുന്നേരം മുതൽ രാത്രി മുതൽ രാവിലെ വരെ ഉറങ്ങാത്ത അങ്ങാടിയാണ്. അത്രയും ജനങ്ങളുണ്ടാവും. ഇപ്പോൾ വലിയ പ്രശസ്തിയും കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ ഞങ്ങൾ ഒരുപാട് ജെൻസ് വെയർ, ഏറ്റവും കൂടുതൽ ജെൻസ് വെയറിൽ ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി സ്ഥലമാണ്. മ- മലപ്പുറം ജില്ലയിൽ തന്നെ അത്യാവശ്യം അറിയപ്പെടുന്ന.